സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മെ വീണ്ടും വീണ്ടും ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ ഷാരോൺ വധക്കേസ് നാളെ വിധി വരും. ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയും പിന്നെ ഗ്രീഷ്മയുടെ അച്ഛനും കുറ്റവാളികളാണ് എന്ന് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി judge, additional sessions judge M M A M Basheer justice അദ്ദേഹം വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കുറ്റക്കാർക്കുള്ള ശിക്ഷ കോടതി നാളെ പ്രഖ്യാപിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രോസിക്യൂഷൻ്റെയും പ്രതിഭാഗത്തിൻ്റെയും മൂന്ന് ദിവസം നീണ്ട വാദങ്ങൾക്കൊടുവിലാണ് ഈ ഒരു നിഗമനത്തിൽ അന്തിമവാദങ്ങൾ പൂർത്തിയായ ശേഷം കോടതി എത്തിയത്. അതേപോലെ തന്നെ ഗ്രീഷ്മയുടെ അമ്മയെ കേസിൽ വേണ്ടത്ര തെളിവില്ലാത്തതുകൊണ്ട് പിന്നെ ഒഴിവാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം പതിനാലാം തീയതിയാണ് രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി ചുമതല കൊലപ്പെടുത്തിയത്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, പാറശാലയ്ക്ക് സമീപമാണ് ഇവർ പിന്നെ ജീവിച്ചിരുന്നത്. Neyyoor Christian College of അലൈ അപ്ലൈഡ് ഹെൽത്തിൽ ബി എസ് സി റേഡിയോളജി അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു ഷാരോൺ. ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് വെച്ചാണ് മരിച്ചത്. ഒക്ടോബർ പതിനാലാം തീയതി ഷാരോൺ സുഹൃത്ത് റെജിയോടൊപ്പം റെജിനോടൊപ്പം ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തി. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കളനാശിനിയായ പാ പാരക്വിറ്റ് നൽകിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നോട് പിന്നീട് ഷാരോൺ മുറിയിൽ വെച്ച് ഛർദ്ദിച്ചു. പിന്നെ ബൈക്കിൽ സുഹൃത്തിനൊപ്പം മടങ്ങ പലതവണ തവണ ഛർദ്ദിച്ചു എന്ന് പറയുമ്പം ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഷാരോൺ പത്ത് ദിവസത്തോളം ആശുപത്രിയിൽ കടന്നു. ആദ്യമൊന്നും ഇവളുടെ പേര് പറഞ്ഞില്ല. വൃക്ക, കരൾ, ശ്വാസകോശം തുടങ്ങിയവയെല്ലാം തകരാറിലായി ചികിത്സയിലിരിക്കെ മരിച്ചു. ഒരു കോളേജിലേക്കുള്ള ബസ് യാത്രയ്ക്കിടെയാണ് രണ്ടുപേരും പരിചയപ്പെട്ടത്. രണ്ടുപേരും പത്ത് ഇരുപത് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ അന്ന് പരിചയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുവരും പ്രണയത്തിലാണെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. എന്നാൽ ഇരുപത്തിരണ്ട് മാർച്ച് നാലിന്, അതായത് കൃത്യം ആറുമാസം തികയുന്നതിന് മുമ്പ്, പട്ടാളത്തിൽ ജോലിയുള്ള ഗ്രീഷ് ആളുമായി ഗ്രീഷ്മയുടെ കല്യാണം ഉറപ്പിച്ചിരുന്നു. ഗ്രീഷ്മയുടെ ആദ്യ ഭർത്താവ് മരിച്ചു പോകുമെന്ന് ജ്യോത്സ്യൻ പ്രവചിക്കുകയും ചെയ്തു. ആ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഷാരോണിനോടൊപ്പമുള്ള ജീവിതം സാധ്യമാവില്ല, ഷാരോൺ മരിച്ചു പോകുമെന്ന ഈ അന്ധവിശ്വാസത്തിൻ്റെ പുറത്താണ് പിന്നെ ഇവർ കല്യാണം കഴിച്ചത്. അപ്പോൾ ഷാരോണിൻ്റെ വീട്ടിൽ വെച്ച് ഇരുവരും താലി കെട്ടി. ഷാ അപ്പോൾ പിന്നെ ഷാരോണാണല്ലോ ആദ്യ ഭർത്താവ്, ഷാരോണാണ് മരിച്ചു പോകുമല്ലോ, മറ്റവൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കാമെന്നുള്ള പിന്നെ ഒരു നിലപാടിലെത്തി. തൃപ്പരിപ്പൂരിലുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ഇരുവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതു ആയും കുറ്റപത്രത്തിൽ പറയുന്നു. എന്നാൽ പുതിയ വിവാഹാലോചനയ്ക്ക് പുറമെ പിന്നാലെ ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചു. പക്ഷേ ഷാരോണിന് വിട്ടുപോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. ഷാരോണിൻ്റെ കൈവശം ഇവളുടെ നഗ്ന ചിത്രങ്ങൾ, നഗ്ന വീഡിയോകൾ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ, അവർ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിൻ്റെ ദൃശ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഈ പത്തിരുപത് വയസ്സുള്ള കുട്ടികൾ ഇപ്പോൾ കൊച്ചിയിൽ തന്നെ ശനിയാഴ്ച ഒന്ന് റൂം എടുക്കാൻ പോയാൽ കിട്ടാനില്ല. എൻ്റെ അനുഭവമാണ്. ഞാൻ ഒരു ദിവസം എൻ്റെ ഓഫീസിൽ പോയി കിടന്നു, വീട്ടിലേക്കും പോകാൻ വയ്യ, കുറച്ച് അന്തരീക്ഷം മോശമായിരുന്നു. എൻ്റെ പിന്നെ സുഹൃത്തുക്കളും അവിടുത്തെ മാനേജ്മെൻറ്റും ഒക്കെ കാറെടുത്ത് എറണാകുളം ടൗണിൽ കറങ്ങാത്ത വഴികളില്ല. ഓരോ ഹോട്ടലിൻ്റെ മുമ്പിലും ക്യൂവാ, ഒക്കെ കപ്പിളാണ്.
അവരടിച്ചു പൊളിക്കുന്നത് റൂം എടുത്തിട്ടാണ്. അതായത് സെക്ഷൽ അനാർക്കിസത്തിലേക്ക് നമ്മുടെ നാട്ട് പോവുകയാണ്. അത് തെറ്റാണ് എന്നുള്ള അഭിപ്രായത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇത് വീട്ടുകാരറിയുന്നില്ല, ഒന്നുമില്ല. അങ്ങനെ പോയിട്ട് ഇത് സ്ഥായിയായിട്ട് നിലനിൽക്കുന്നില്ല എന്നുള്ളൊരവസ്ഥ വല്ലാതെയുണ്ട്. പുറത്തേക്ക് പോകുന്നിടത്ത് ഇത്രയും വലിയ പ്രശ്നമില്ല. പ്രത്യേകിച്ചും ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, കൊച്ചി, കേരളത്തിൽ കൊച്ചി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇത് വളരെ വ്യാപകമായൊരു കൾച്ചറായിട്ട് മാറുകയാണ്. ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ചെറുപ്പക്കാരും ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. ഗ്രീഷ്മ പി ജി കഴിഞ്ഞതാണ്. ഗ്രീഷ്മ നല്ല പൊസിഷനിൽ വർക്ക് ചെയ്യേണ്ട പെൺകുട്ടിയായിരുന്നു. ഷാരോൺ ആ കുടുംബത്തിൻ്റെ അത്താണിയാണ്. ഷാരോണും ഡിഗ്രി കഴിഞ്ഞതാണ്, ഗ്രാജുവേറ്റാണ്, നല്ല ജോലിയെടുത്ത് ജീവിക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഓർമ്മയില്ലാതെ ഇവർ ഈ പ്രണയം, സെക്സ് എന്നുള്ള രീതിയിലേക്ക് വളരെ പെട്ടെന്നങ്ങ് പോവുകയാണ്. ഞാനൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഡിവോഴ്സിലാണ്. ഞാനും അവളും തമ്മിൽ പ്രണയത്തിലാവുന്ന സമയത്ത് ആദ്യം തുറന്ന് പറയുന്നത് എനിക്ക് അതിനു മുമ്പുണ്ടായിരുന്ന ഒരു ബന്ധത്തെക്കുറിച്ചാണ്. എന്നേക്കാൾ പിന്നെ എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള സ്ത്രീയുമായിട്ട് എനിക്കുണ്ടായൊരു ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അവൾ അവൾക്കുള്ളതായിട്ടുള്ള ഒരു പ്രണയത്തെക്കുറിച്ച് എന്നോടും പറഞ്ഞു. അത് പരസ്പരം മനസ്സിലാക്കി പ്രണയിച്ച് ജീവിച്ചിട്ട് പോലും പിന്നീട് ഞങ്ങൾക്ക് പിരിയേണ്ടി വന്നു. അപ്പോൾ ഈ മനുഷ്യനെ അതിൻ്റെ പേരിൽ കൊല്ലാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിനെ നേരണ്ടാവുള്ളൂ. നമുക്ക് ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നു. എന്തിനാ മറ്റേ ആളെ എന്തിനാ പിന്നെ കൊല്ലാൻ നിൽക്കണേ? അയാൾ എവിടെയെങ്കിലും പോയിട്ട് ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ പോയിട്ട് സ്വസ്ഥമായി ജീവിക്കുന്നു എന്ന അറിവല്ലേ നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെക്കുറിച്ച് നമ്മൾ സൂക്ഷിക്കേണ്ടത്. ഒരാൾക്ക് ജീവൻ കൊടുക്കാൻ അവകാശമില്ല, കഴിവില്ലാത്ത ഒരാൾക്ക് മറ്റൊരാളുടെ ജീവൻ എടുക്കാൻ എന്തായാലും അവകാശമില്ല എന്ന് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇത് സ്വയം ജീവിതം നശിപ്പിക്കുന്നു, സ്വന്തം കുടുംബത്തിൻ്റെ തീരാ നോവാവുന്നു, അതോടൊപ്പം മറ്റൊരു കുടുംബത്തെ നശിപ്പിക്കുന്നു, ആ കുടുംബത്തെയും എല്ലാ കാലത്തും കണ്ണീരിലാഴ്ത്തുന്നു എന്നുള്ള കുറ്റകരമായ ഒരു കൃത്യമാണ് നടന്നിട്ടുള്ളത്. എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ള നമ്മുടെ ക്യാമ്പസുകളിൽ കൃത്യമായിട്ടുള്ള കൗൺസിലിംഗ് വേണം. ഇപ്പം ബാലാവകാശ കമ്മീഷനൊക്കെ ബാലഭവനുകളിലും ഇവിടെയൊക്കെ നടത്തുമ്പോഴാണ് പല പീഡന കഥകൾ പുറത്തേക്ക് വരുന്നത്. സ്കൂളുകളിൽ അതിൽ കൃത്യമായി എം എസ് ഡബ്ല്യു കഴിഞ്ഞവരോ അല്ലെങ്കിൽ ബി എസ് സി സൈക്കോളജി കഴിഞ്ഞവരോ അങ്ങനെയുള്ള കൃത്യമായ ആളുകൾ എല്ലാ ദിവസവും വേണമെന്നില്ല. എല്ലാ ദിവസത്തേക്കും പേരിന് കൗൺസിലറെ വെക്കുക. ആഴ്ചയിലൊന്ന് വന്നിട്ട് നമ്മളെ മറ്റേ കൈരളി ചാനലിൻ്റെ പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഗിരീഷ് എന്ന് പറയുന്ന പിന്നെ പേഷ്യൻ്റായിട്ട് മുമ്പിൽ വരുന്ന കൊച്ചുകുട്ടികളെ വരെ ആൺകുട്ടികളെ വരെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയനാക്കുന്ന പോലെയുള്ള ക്രിമിനലുകളെ അല്ല ആക്കേണ്ടത്. കൃത്യമായ സ്ക്രൂട്ടിനി നടത്തി സ്കൂൾ അധികൃതർക്കും കൂടെ ബോധ്യപ്പെടുന്ന രീതിയിൽ, പി ടി എ കമ്മിറ്റിക്ക് ബോധ്യപ്പെടുന്ന രീതിയിലുള്ള ആളുകളെ സ്കൂളുകളിലും കോളേജുകളിലും എല്ലാം അത്തരം സ്ഥാനത്തേക്ക് ആക്കണം. കാരണം മാത്രമല്ല, ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയൊന്നും വിധിക്കരുത് എന്നുള്ള അഭിപ്രായമാണ്. ശിഷ്ടകാലം കുറ്റബോധത്തിൻ്റെ ഒരു അംശത്തിൽ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ, മറ്റൊന്ന് ജയിൽ ജീവിതത്തിൽ പത്തിരുപത് വർഷം ജയിലിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ശിക്ഷയൊന്നുമില്ല. ഒരു പന്ത്രണ്ട് വർഷമോ പതിനഞ്ച് വർഷമോ ഇപ്പോൾ വിചാരണ തടവുകാരിയായിട്ടിരുന്ന കാലം കൂടി കഴിച്ച് കഴിഞ്ഞാൽ പത്ത് വർഷം ഇരുന്ന് കഴിഞ്ഞാൽ ഗ്രീഷ്മയ്ക്ക് അപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സാവും. ഒരു പക്ഷേ മാനസാന്തരം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൃത്യമായിട്ട് അവരെ ഓരോ സമയത്തും ജയിലിലെ നീക്കങ്ങൾ, പുറത്തുള്ള നീക്കങ്ങൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ നാട്ടിൽ ഇതിനെല്ലാം സംവിധാനമുണ്ട്. അപ്പം അതേപോലെ തന്നെ യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഋതു, ചേന്ദമംഗലത്ത്, ഇവിടെ എറണാകുളത്തിനടുത്ത് ചേന്ദമംഗലത്ത്, പറവൂരിനടുത്ത്, അവനെ അടുത്ത വീട്ടിലുള്ള ആൾക്കാരെ, അവൻ വർഷങ്ങളായിട്ട് മാനസിക രോഗിയാണ്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവൻ്റെ കയ്യിലുണ്ട്. എന്ത് പ്രശ്നം വന്നാലും ഇതെടുത്ത് ഉയർത്തി കാണിക്കും.
ഇവൻ മൂന്ന് പേരെ ഒരു വീട്ടിലെ അച്ഛനെയും അമ്മയും മകളെയും വെട്ടിക്കൊന്നു. മരുമകൻ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്. ഇതൊക്കെ എങ്ങനെയാണ് സംഭവിക്കുന്നത്? കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇതിനു വേണ്ട ഇത്തരം ആളുകളെ ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഇല്ലാത്തത്? കൃത്യമായിട്ട് ഡി അഡിക്ഷൻ സെൻറ്റർ സർക്കാർ തലത്തിൽ കേരളത്തിലില്ല. കൃത്യമായിട്ടുള്ള ഭ്രാന്താലയങ്ങളില്ല, ഭ്രാന്താശുപത്രികളില്ല. ഭ്രാന്താശുപത്രികളിൽ ഇവരെ കൊണ്ടുപോയിട്ട് ലോക്കിടുക, അവരെന്തെങ്കിലും ഇനിയിപ്പോൾ എന്തെങ്കിലും വയ്യാഴികയുടെ പുറത്ത് അകത്തോ നപ്പിട്ട് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് അവരെ ചവിട്ടിക്കൂട്ടി മൂലയ്ക്കാക്കി. ഇവിടെ പ്രൈവറ്റ് കേന്ദ്രങ്ങളിലാണ് നല്ല പിന്നെ മാനസികാരോഗ്യ കേന്ദ്രങ്ങളുള്ളത്. സർക്കാരിന് പിന്നെ മുഖ്യമന്ത്രിക്കും പിന്നെ ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ പനി വന്നു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ റിയാസിന് ടൂറ് പോകാൻ തോന്നിക്കഴിഞ്ഞാൽ ഒക്കെ ഈ നമ്മുടെ ചെലവിലിരുന്ന് നാട്ടിലേക്ക് പിന്നെ വിദേശത്തേക്ക് ടൂറ് പോകുന്ന കാലഘട്ടത്തിൽ ഇതിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും നമ്മുടെ സമൂഹത്തിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാനും നമ്മുടെ യുവതലമുറയെ വഴിതെറ്റാതെ അവരുടെ ജീവിതവും പോകുന്നു, അവർ കാരണം കൊല്ലപ്പെടുന്നവരുടെ ജീവിതവും പോകുന്നു എന്നുള്ള അവസ്ഥയ്ക്ക് മാറ്റം വരുത്താനുമുള്ള ഉചിതമായ ഇടപെടലുകളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത്. ഈ ഋതു എന്ന് പറയുന്ന പയ്യനെയൊക്കെ ഇപ്പോൾ ബാംഗ്ലൂർ ഇംഹാൻസ് ഞാൻ പോയി കിടന്നിട്ടുള്ളതാണ്. ബാംഗ്ലൂർ ഇംഹാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ റെഫറൽ ഹോസ്പിറ്റലാണ്. എനിക്ക് ഡയറക്റ്റ് അഡ്മിഷൻ സുഹൃത്തുക്കൾ മുഖേന കിട്ടി, പല ഡോക്ടർമാരുമായിട്ടും ഒക്കെ ബന്ധമുണ്ടായിരുന്ന സുഹൃത്തുക്കളുള്ളതുകൊണ്ട് ബാംഗ്ലൂർ പിന്നെ ഇംഹാൻസിലൊക്കെ എല്ലാ തരത്തിലും ഫ്രീഡമായിരുന്നു എനിക്ക്. പുറത്തു പോകാം, ബാംഗ്ലൂർ സിറ്റിയിൽ പോകാം, ഒക്കെ ഇല്ല. കാരണം അവർ ഒബ്സർവ് ചെയ്യും. ആദ്യത്തെ ദിവസം ഒന്നും വാതിലടയ്ക്കാൻ സമ്മതിക്കില്ല, ബാത്റൂം ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യാൻ സമ്മതിക്കില്ല. പക്ഷേ പിന്നീട് ഇവരിങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ നമ്മളെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. നമ്മുടെ നീക്കങ്ങൾ നമ്മളുമായിട്ട് ഒരുപാട് പേര് സംസാരിക്കും. നമ്മൾ അവരുടെ സ്പെസിമെനാണ്. അവർ നമ്മളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. അവർ നമ്മളെ പിന്നെ പുറത്തിറങ്ങാൻ തുടങ്ങും. പുറത്തിറങ്ങി ഭക്ഷണം കഴിക്കാം, പുറത്തിറങ്ങി സിഗരറ്റ് വലിക്കാം, പുറത്തിറങ്ങി പിന്നെ ഒരു ദിവസം പറയണത് ഞായറാഴ്ചയാണ്, വേണമെങ്കിൽ പള്ളിയിൽ പോകണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ ബാംഗ്ലൂർ ടൗണിൽ കറങ്ങിയിട്ട് പോരുന്നാണ് പറയണത്. അപ്പോൾ ഈ രീതിയിൽ മനുഷ്യൻ്റെ മാനസിക പരിവർത്തനത്തിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കൊണ്ടുപോകാൻ കഴിയും. ഇത് രണ്ട് it was in രണ്ടായിരത്തി പതിമൂന്ന്, പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യമാണ് ഞാനീ പറയുന്നത്. എന്നിട്ട് ഞാൻ നന്നായോ എന്ന് ചോദിച്ചാൽ നന്നായൊന്നുമില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാനൊരു മനുഷ്യനെ അകാരണമായി എൻ്റെ കൺമുമ്പിൽ വെച്ച് ആരെങ്കിലും ആരെങ്കിലും വെട്ടിക്കൊല്ലുന്നത് കാണുന്ന കണ്ടാൽ, ഒരു നിരപരാധിയെ ഒരു ക്രിമിനൽ വെട്ടിക്കൊല്ലുന്നത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തി പിടിച്ചു വാങ്ങി ഞാൻ ആ ക്രിമിനലിനെ കൊന്നു വരും, അത് വേറെ കാര്യം. അല്ലാതെ അറിയാതെ ഒരു ഉറുമ്പിനെ പോലും നോവിക്കില്ല എന്ന് വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ഉറുമ്പിനെയും പാമ്പിനെയും പുഴുവിനെയൊന്നും കളഞ്ഞാൽ ഞാൻ വിടില്ല എന്നുണ്ടെങ്കിൽ, ചതലിനെ ഒന്നും വിടില്ല എന്നുണ്ടെങ്കിലും ബാക്കിയുള്ള എല്ലാ ജീവികളോടും പരമാവധി കരുണ പുലർത്തുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയാണ് പോകേണ്ടത്. നമ്മുടെ കോഴിക്കോടാണ് ഈ ഇംഹാൻസ് ഉള്ളത്. നിംഹാൻസ് പോലെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നിംഹാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ National Institute of Mental Health and Neuro Science എന്നോ അങ്ങനെ എന്തോ ആണ്. ഇംഹാൻസും പിന്നെ നിംഹാൻസ് പോലെ തന്നെ ഇംഹാൻസും അങ്ങനെയാണ്. Institute of Mental Science Mental Health Science and Neurology എന്നാണെന്ന് തോന്നുന്നു. അവിടുത്തെ ഒന്ന് രണ്ട് ഡോക്ടർമാരൊക്കെ എനിക്ക് പരിചയമുണ്ട്. നല്ല സൗകര്യമുള്ളൊരു ക്യാമ്പസാണ്, അത് വിപുലീകരിക്കാൻ സൗകര്യമുണ്ട്. ഇതിനാണ് സർക്കാർ മുൻകൈ എടുക്കേണ്ടത്. അപകടങ്ങളുണ്ടായിട്ട് നമ്മുടെ യുവതലമുറ മുഴുവൻ ഇരുവശത്തും നഷ്ടമുണ്ടായിട്ട് കുറച്ച് പേര് മരിച്ചു പോകുന്നു, അല്ലാത്തവർ പിന്നെ കേസിൽ പ്രതികളായി പോകുന്നു, ഇരു കുടുംബങ്ങളും തകരുന്നു എന്ന അവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടി ക്രിയാത്മകമായ ഇടപെടൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്.
ഹലോ, ആ എന്താടി? ഇല്ല, ആയില്ല, അതിന്റെ പേപ്പറുകൾ റെഡിയാക്കുന്നേ ഉള്ളൂ. എന്താടി? ആ, ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരുമല്ലോ. ശരി എന്നാൽ, ഓക്കെ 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 ഓക്കെ. ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമായിരുന്നു. ഓക്കെ എന്നാൽ, ശരി എന്നാൽ, ശരി.